ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയൊരു 3-4-5 മാസം കൊണ്ട് തന്നെ നോക്കിയിട്ട് നേരാക്കി കൊടുക്കാൻ പറ്റണ നല്ലൊരു കാളക്കുട്ടി. ഇതിനുദ്ദേശിക്കുന്ന വില 17,500 ആണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഇടനീട്ടം കാലകരുള്ളതാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു 6 മാസം കൊണ്ട് തന്നെ നോക്കിയിട്ട് നല്ലൊരു മൂരിയാക്കി കൊടുക്കാൻ പറ്റിയ സാധനം. ആവശ്യക്കാർക്ക് വിളിക്കാം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല രണ്ട് റെഡ് കളറിലുള്ള ഒറ്റ കളറിലുള്ള രണ്ട് കാളക്കുട്ടികൾ. ഒന്ന് കഴുത്തിലൊരു വടം പോലെ കെട്ടിയതാണ്, അന്നേരം അത് വടമില്ലാത്തതും. രണ്ടും കണ്ടാൽ ഒരുപോലെ തോന്നിക്കും. ഇത് രണ്ടും നല്ല വളർച്ചയുള്ള കുട്ടികളല്ല, തീറ്റയും വെള്ളം കൂടി കിടക്കുന്ന കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. രണ്ടെണ്ണത്തിനും കൂടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപയാണ്. 14,500 രൂപയാണ് വിലയിൽ. വലിയൊരു അഡ്ജസ്റ്റിംഗ് ഒന്നും ഇനി ഉണ്ടായിരിക്കുന്നതല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കുട്ടികളാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വരുന്ന കുട്ടികളാണ്. ഒരു 10 മാസം ഒരു വർഷം നിർത്തിയാൽ തന്നെ നല്ലൊരു വിലക്ക് വിറ്റ് പൈസയാക്കുക. കാണാൻ നല്ല കളറാണ്. റെഡ് കളറാവുകൊണ്ട് നല്ല വലുതായാലും നല്ല ഭംഗിയുണ്ടാവും. ആര് കണ്ടാലും പെട്ടെന്ന് മേടിക്കുന്ന കളറാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. ചെറിയ ബഡ്ജറ്റിൽ കാളക്കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയതാണ്. 14,500.